ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയെ ചോദ്യം ചെയ്യുകയാണ് മാലയുടെ പേരിൽ. അപ്പോൾ ഒടുവിൽ സച്ചിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വന്ന് കയറുകയാണ്. സച്ചി പറയണേ, ഞാൻ കുടിക്കാനൊന്നും വേണ്ടിയിട്ട് നിൻ്റെ മാലയൊന്നും എടുത്ത് പണയപ്പെടുത്തിയൊന്നുമില്ല, പക്ഷേ ഒരു ആവശ്യം വന്നപ്പോൾ നിന്നോട് ചോദിക്കാൻ പറ്റിയില്ല, അതെൻ്റെ തെറ്റ് തന്നെയാണ് എന്നിങ്ങനെ സച്ചി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ രേവതി വിടാൻ ഭാവമില്ല. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരം വഷളായിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ ചന്ദ്രമതിയും രവീന്ദ്രനും പുറത്തു വന്നതെന്ന് ഇതൊക്കെ കേൾക്കുകയാണ്. അപ്പോഴത്തേക്കിനും സച്ചിക്കൊരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ആ സാർ, ആ ഞാൻ അതാ വരുന്നുണ്ട് സാർ, ഇത് എത്രയും പെട്ടെന്ന് ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അപ്പോഴേ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സച്ചി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് അച്ഛൻ ചോദിക്കുകയാണ്, നീ എവിടെയാടാ പോണത് ഈ രാത്രിയിൽ? ആ അത് അച്ഛൻ, എനിക്കൊരു ഓട്ടം വന്നു, അപ്പോൾ അതിനായിട്ട് പോവുകയാണ്. നീ ഇപ്പോഴല്ലേ ഓട്ടം കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നത്, ഇനി എന്തിനാ പോകുന്നത്? ആ അതിനി പോണ്ടാന്ന് വിചാരിച്ച് നല്ല മേലുവേദനയൊക്കെ ആയിട്ട് തന്നെയാണ് അച്ഛാ ഞാനിങ്ങോട്ട് വന്നത്, ഇനി പോണില്ലാന്ന് വിചാരിച്ച് വന്നത് തന്നെയാണ്. അപ്പോൾ റൂമിലേക്ക് വന്നാലുണ്ടല്ലോ സ്വൈരത തരണ്ടേ ഓരോന്ന്. ദേ അച്ഛൻ കേൾക്കുന്നില്ലേ, കുറേ നേരമായിട്ട് അവൾ ഇങ്ങനെ വായിട്ട് വളവളാന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അച്ഛൻ കേൾക്കുന്നില്ലേ? അതുകൊണ്ട് പിന്നെ വിചാരിച്ച് ഇനി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് പോകണമല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഓട്ടം വിളിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും അത് മിസ് ചെയ്യുന്നില്ല, ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് സച്ചി ഇറങ്ങി പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയാണ്, ആഹാ നിങ്ങൾക്ക് ഇത് തന്നെ വരണം, എൻ്റെ ശ്രുതിക്കൊരബദ്ധം പറ്റിയപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് അത് വലുതായിട്ട് ആഘോഷിക്കുകയായിരുന്നല്ലോ ഇവിടെ. എൻ്റെ കുഞ്ഞിനെ ഏതെല്ലാം രീതിയിൽ നിങ്ങളെല്ലാവരും മനപ്രയാസപ്പെടുത്തി, എന്നിട്ടിപ്പോൾ മോൻ ചെയ്തതിന് ഒന്നും നിങ്ങൾക്ക് പറയാനില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, നീ ഇതെന്തിനാ ചന്ദ്രയെ വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ രവി ചോദിക്കുകയാണ്, എന്താ മോളെ കാര്യം എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് പറയാണ്. അപ്പോൾ രവി പറയാണ്, അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ, എന്താ കാര്യം, എന്തായാലും നീ പറയുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അത് മറ്റൊന്നുമല്ല അച്ഛാ, വീട്ടിൽ ചെന്നപ്പോൾ അമ്മ വലിയ ഇഷ്ടത്തോടു കൂടി ഒരു മാല ഇട്ട് കൊടുത്തായിരുന്നു അദ്ദേഹത്തിന്. അത് ഞാൻ പോലും അറിയാതെ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ കൂട്ടുകാരുമൊത്ത് കള്ളു കുടിക്കുന്നതിന് വേണ്ടിയിട്ട് അത് പണയപ്പെടുത്തി. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പിടിച്ചില്ല, അതിൻ്റെ പേരിലുള്ള സംസാരമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് രേവതി അകത്തേക്ക് കയറി പോവുകയാണ്. ചന്ദ്രമതിക്ക് ഇതിൽ കൂടുതൽ സന്തോഷം കിട്ടാൻ വേറെ എങ്ങോട്ടെങ്കിലും പോകണോ? ചന്ദ്രമതി ചോദിക്കണം, ആ കേട്ടല്ലോ മോൻ്റെ ലീലാവിലാസങ്ങൾ കേട്ടല്ലോ, എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം മനസ്സിലായില്ലേ, എത്രയാണെങ്കിലും അവൻ ശീലിച്ചതേ അവൻ തുടരുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, ചന്ദ്രേ നീ അധികം കിടന്ന് തുള്ളുവൊന്നും വേണ്ട, കാര്യത്തിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നീ കൂടുതൽ സംസാരിച്ചാൽ മതി. പിന്നെ സച്ചി അനാവശ്യമായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടൊന്നും പണയപ്പെടുത്തില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടേ നീ കൂടുതലിപ്പോൾ സംസാരിക്കണ്ട, അതൊക്കെ കാര്യം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മതി എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അകത്തേക്ക് കയറി പോവുകയാണ്. ഓഹ്, ചന്ദ്രമതിയുടെ സന്തോഷം കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതിക്ക്. അതേസമയം പിന്നീട് പിന്നീട് നമ്മുടെ രേവതിയാണ്. രേവതി രാവിലെ അടുക്കളയിലാണ്, അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് ചോദിക്കുകയാണ്, സച്ചി എഴുന്നേറ്റില്ലേ മോളെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതിനിന്നലെ വന്നിട്ട് വേണ്ടേ എഴുന്നേക്കാൻ എന്നിങ്ങനെ പറയുകയാണ്. വന്നില്ലേ അവൻ ഇന്നലെ വന്നില്ലേ? ഇല്ലച്ചാ, ഓട്ടം പോണെന്നും പറഞ്ഞ് പോയി, എന്നിട്ട് വന്നില്ല. ശോ, അതെന്ത് പോക്കാ പോയത്, മോളെ വിളിച്ചൊന്നും പറഞ്ഞതുമില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഇല്ല എന്ന് പറയുകയാണ്. അപ്പം തന്നെ രവീന്ദ്രൻ കയ്യിലിരുന്ന ഫോൺ എടുത്തിട്ട് വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് കോൾ എടുക്കുന്നില്ല. അപ്പോൾ രവീന്ദ്രൻ പറയണേ, ഇതെന്താ ഇവൻ കോൾ എടുക്കാത്തത്? ആ മോളെ ഞാനൊന്ന് പുറത്തേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ രവീന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് നമ്മുടെ സച്ചിയുടെ കാറ് മുറ്റത്തുണ്ട്. അങ്ങനെ രവീന്ദ്രൻ ചെന്നിട്ട് കാറിനകത്തൂടെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കാറിൻ്റെ ഗ്ലാസ് താത്തിട്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ അതിനകത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് സച്ചി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ കാറിൻ്റെ ഡോറിൽ തട്ടി വിളിക്കുകയാണ്. അപ്പോൾ തന്നെ സച്ചി കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അച്ഛനെ കാണുകയാണ്. അച്ഛനെ കാണുമ്പോൾ തന്നെ സച്ചി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ എന്ത് പണിയാടാ നീ കാണിച്ചത്? നീ എന്താ പുറത്ത് തന്നെ കിടന്ന് കളഞ്ഞത്? നീ എന്താ വന്നിട്ട് വിളിക്കാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അച്ഛാ അത് പിന്നെ ഞാൻ വന്നപ്പോഴേ കുറച്ച് ലേറ്റായി, അപ്പോൾ പിന്നെ എല്ലാവരും കിടന്ന് ഉറങ്ങുകയല്ലേ, അപ്പോൾ പിന്നെ ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ രവി പറയുകയാണ്, എടാ നീ സത്യം എന്നോട് പറ, നീ മനഃപൂർവ്വം വിളിക്കാതെ ഇതിനകത്ത് തന്നെ കിടന്നതല്ലേ? ആ അത് അച്ഛാ അതൊക്കെ ശരി തന്നെയാണ്, ഞാൻ പിന്നീട് മനഃപൂർവ്വം വിളിക്കാഞ്ഞത് തന്നെ അച്ഛാ. പിന്നെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ വന്ന് കതവ് തുറക്കുമെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അകത്തോട്ട് ചെന്നാലുണ്ടല്ലോ പിന്നെ അവളുടെ ആ വളവളാന്നുള്ള സംസാരം കേൾക്കേണ്ടി വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മനഃപൂർവ്വം ഇവിടെ തന്നെ കിടന്നതാ. ഇന്നലെ ഞാൻ നേരത്തെ തന്നെ വന്നതാ അച്ഛാ, നല്ല മേലുവേദനയൊക്കെ ആയിട്ട് കയറി വന്നതാ. പക്ഷെ വന്നപ്പോൾ തൊട്ട് ദേ അവളുണ്ടല്ലോ വാ തുറന്നാൽ പിന്നെ അടയ്ക്കത്തില്ല. അത് കാരണം തന്നെ ഞാൻ പിന്നെ ഇനി അങ്ങോട്ട് പോകണ്ടെന്ന് കരുതി ഇവിടെ തന്നെ ഇരുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ രവി ചോദിക്കണം, അല്ല എന്തായിരുന്നു കാരണം? ഒരു കാരണമില്ലാതെ എന്തായാലും രേവതി മോൾ സംസാരിക്കില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ ഇങ്ങനെ സച്ചി മിണ്ടാതിരിക്കുമ്പോൾ രവീന്ദ്രൻ ചോദിക്കണം, നീ മോളുടെ മാല നീ എടുത്ത് പണയപ്പെടുത്തിയോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ സച്ചി ചോദിക്കണം, ഇല്ല അച്ഛാ. ദേ സച്ചി എന്നോട് കള്ളമൊന്നും പറയണ്ട, അച്ഛനാണ് സത്യം, ഞാൻ അവളുടെ സ്വർണ്ണമൊന്നും എടുത്ത് പണയപ്പെടുത്തിയില്ല. പിന്നെ അവൾ എനിക്കിട്ട മാല അത് അവളുടെ അമ്മ എനിക്ക് തന്നതല്ലേ, അത് ഞാൻ പണയപ്പെടുത്തുന്നതിന് ഞാനെന്തിനാ അവളോട് ചോദിക്കുന്നത്? അവളുടെ അമ്മ എനിക്ക് തന്നത് എൻ്റെ സാധനമല്ലേ, നമുക്കൊരാൾ ഒരു സാധനം തന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സാധനമല്ലേ, അതിന് പിന്നീട് അവരുടെ പിന്നാലെ നടന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണം, എൻ്റെ സച്ചി അത് രേവതിയുടെ അമ്മയല്ലേ നിനക്ക് തന്നത്, അവർ സ്നേഹത്തോടു കൂടി നിന്റെ കഴുത്തിലിട്ടേക്കാൻ വേണ്ടി തന്ന സാധനമല്ലേ, അത് കൊണ്ടുവന്ന് പണയപ്പെടുത്തുമ്പോൾ മോളോടൊരു വാക്ക് നീ ചോദിച്ചെന്നും പറഞ്ഞ് എന്താ അതിലൊരു തെറ്റ്, അതിലെന്താ നിനക്ക് അത്രയ്ക്ക് കുറച്ചിൽ വരാനായിട്ട് എന്ന് ചോദിക്കണം. അപ്പോൾ സച്ചി പറയണം, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല അച്ഛാ, ആ അമ്മ എനിക്ക് തന്നപ്പോൾ ഞാൻ കരുതിയത് എനിക്ക് തന്നതല്ലേന്ന്. നമുക്കൊരാളൊരു കാര്യം തരുമ്പോൾ പിന്നെ അവരോടത്തൊക്കെ ചെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഈ സ്വർണ്ണമെന്ന് പറയുന്നത് ചുമ്മാ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ അച്ഛാ, അത് നമുക്കൊരു ആവശ്യം വരുമ്പോൾ വിൽക്കുകയും പണയം വെക്കുകയും ഒക്കെ ചെയ്യാനും കൂടി വേണ്ടിയിട്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് സച്ചി ചോദിക്കുകയാണ്. ഞാനും അത്രേ കരുതിയുള്ളൂ, അത് പക്ഷേ ഇത്രയും വലിയൊരു ഭൂകമ്പം ഉണ്ടാക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നൈറ്റും ഡേയും കൂടി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവളുടെ മാല അധികം വൈകാതെ തന്നെ ഞാനെടുത്തങ്ങ് ഇട്ട് കൊടുക്കും എന്നിങ്ങനെ പറയുകയാണ്. അത് മാത്രമല്ല ചാ, ഇപ്പം സത്യം പറയുകയാണെങ്കിൽ അതിപ്പോൾ എൻ്റെ കഴുത്തിൽ നിന്ന് ഊരിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരിത്തിരി സമാധാനമായത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അതൊരു പാമ്പ് കഴുത്തിൽ ചുറ്റിക്കിടന്ന കണക്കായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് രേവതി അതും കേട്ടിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. രേവതിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് കലിപ്പാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സച്ചി പറയാണ്, ആ ഒരു മാലയുടെ പേരിൽ ഞാൻ കിടന്ന് എന്തോരം അനുഭവിച്ചു എന്ന് അച്ഛനറിയാമോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതി അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ, ഇപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെയാണ്, നിങ്ങൾ ചെയ്യുന്ന തെറ്റൊന്നും നിങ്ങൾ സമ്മതിച്ചു തരത്തില്ല. എൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് വാങ്ങിച്ച് കഴുത്തിലിട്ട് തന്നതാ നിങ്ങൾക്ക് ആ മാല, നിങ്ങൾക്കത് പണയം വെച്ചപ്പോൾ എന്നോടൊരു വാക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണേ, എനിക്ക് മനസ്സില്ലായിരുന്നു നിന്നോട് ചോദിക്കാൻ, ഞാനെന്തിനാ നിന്നോട് ചോദിക്കുന്നത്, പിന്നെ എന്നോട് ചോദിക്കാൻ വയ്യാത്ത കാര്യം എന്താ, എൻ്റെ അമ്മ തന്നതല്ലേ അത് എന്ന് പറഞ്ഞിട്ട് രേവതി തുടങ്ങുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ ഞാൻ നിൻ്റെ സ്വർണം പണയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാനത് തിരിച്ചെടുത്ത് തരും, അത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പം ഇനി ഈ സ്വർണത്തിൻ്റെ പേരിൽ എന്നോട് കണാവണമെന്ന് പറഞ്ഞ് സംസാരിക്കാനൊന്നും വന്നേക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. വന്നാൽ നിങ്ങൾ എന്നെ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് രേവതിയും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ സംസാരവും കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അയലത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കുകയാണ്, വഴിപോക്കരൊക്കെ അവിടെ തടിച്ചു കൂടുകയാണ്. ഈ രേവതിയാണെങ്കിൽ ഒട്ടും ഒരു പൊടിക്ക് പോലും ഒതുങ്ങുന്നില്ല, സച്ചി അത്ര പോലും പൊടിക്ക് ഒതുങ്ങുന്നില്ല. അപ്പോൾ സച്ചിയോട് അച്ഛൻ പറയണേ, എടാ സച്ചി സച്ചി മതി മതി, ഇനി സംസാരിക്കണ്ട, നീ ഒന്ന് മിണ്ടാണ്ടിരുന്നേ. അല്ല അച്ഛാ, അവൾ പറയുന്ന കേട്ടില്ലേ, അവളുടെ ഒരു ദേ ഇച്ചിക്കോളമുള്ള ഇത്രയുള്ള ഒരു മാലയ്ക്ക് വേണ്ടിയിട്ട് ഇവള് എന്തൊക്കെ കിടന്ന് ഇവളുടെ പറച്ചിലൊക്കെ കേട്ടാൽ തോന്നുവേ 10-30 പവൻ്റെ കനമുള്ള സ്വർണ്ണമാണ് അതെന്ന് തോന്നും. ദേ ഇത്ര നൂല് വലിപ്പത്തിലുള്ള ഈ മാലയ്ക്ക് വേണ്ടിയിട്ട് ഇവള് എത്ര ദിവസം കൊണ്ട് തുടങ്ങിയതാണെന്ന് അറിയാമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് സച്ചി. അത് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര ആക്ഷേപമായിട്ട് തോന്നുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ നിങ്ങൾക്കത് ഇത്തിപ്പൂലേ ഉള്ളായിരിക്കും, അതുണ്ടാക്കാനേ എൻ്റെ അമ്മ ഒരുപാട് പാടുപെട്ടു. നിങ്ങൾക്ക് ആരുടേതെങ്കിലും മുതലെടുത്ത് പണയപ്പെടുത്തി കള്ളു കുടിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുന്നില്ല അതുണ്ടാക്കുന്നവർക്കുള്ള ബുദ്ധിമുട്ട് എത്രയാണെന്ന്. അങ്ങനെ രേവതി സംസാരിക്കുമ്പോൾ സച്ചിക്ക് കലിപ്പ് കയറി വരികയാണ്. അപ്പോൾ സച്ചി ചോദിക്കണം, നീ കൂടുതൽ നല്ല പിള്ളയാവണ്ട, നീ കൂടുതൽ സംസാരിക്കാൻ വേണ്ട, നീ ഇത്രയേറെ സംസാരിക്കേണ്ട കാര്യം എന്താണ്, നീ എങ്ങോട്ടാ ഈ കയറി കയറി പോകുന്നതും? എടി, ആ മാല നിൻ്റെ അമ്മ എനിക്ക് ഇട്ട് തന്നെങ്കിലേ അത് നിങ്ങളെവിടെയും പോയി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന വകയൊന്നും അല്ലല്ലോ, എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് തന്ന പണത്തിൻ്റെ പേരിലല്ലേടി നീയൊക്കെ ആ മാലയൊക്കെ മേടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ രേവതിയുടെ മിണ്ടാട്ടം മുട്ടിപ്പോവുകയാണ്. രേവതി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കണം, എന്താടി, എന്താ നിൻ്റെ വീറുമാശിയൊക്കെ പോയോ, ഇനിയിപ്പോൾ എന്താ നിനക്കൊന്നും മറുപടി പറയാനില്ലേ, നിൻ്റെ നാവ് ഇറങ്ങിപ്പോയോ എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ്. രേവതി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, സച്ചി മതി, നിർത്ത്, ഇനി നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നീ കയറിപ്പോ അകത്തേക്ക്, ഇനി നീ ഒരക്ഷരം മിണ്ടിയാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രവീന്ദ്രൻ വിരൽ ചൂണ്ടുകയാണ്. അപ്പോഴത്തേക്ക് തന്നെ രവീന്ദ്രൻ സച്ചിയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഇനി നീ കൂടുതൽ സംസാരിക്കണ്ട, അപ്പോൾ ആ സച്ചി എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. രേവതി അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് രേവതി മെല്ലെ അകത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ നോക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ വഴിയിൽ നിൽക്കുകയാണ്. ചന്ദ്രമതി രേവതിയെ നോക്കിയിട്ട് ഇങ്ങനെ അടിമുടിയൊന്ന് നോക്കുകയാണ്. അതിനുശേഷം ചന്ദ്രമതി പറയാണ്, കൊള്ളാടി, കൊള്ളാം, നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിനു വേണ്ടിയിട്ട് അതിനു മുമ്പേ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് തുടങ്ങിയോ? എന്തായാലും കൊള്ളാം, ചേരുമ്പടി തന്നെയാ ചേർന്നിരിക്കുന്നത്. രണ്ട് പേരും തമ്മിലുണ്ടല്ലോ നല്ല ചേർച്ച. നീ വന്ന് കയറുന്നതിനമ്മച്ച് നാട്ടുകാരെ കൊണ്ടൊക്കെ നീ അങ്ങ് പറയിച്ചല്ലോടി. ദേ കണ്ടില്ലേ, അതിനമ്മച്ച് മുറ്റത്ത് ആളും നിരന്നു. എന്തായാലും കൊള്ളാം, നല്ല സംസ്കാരം. എടി, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നീ കളിയോടും എടുത്തിട്ടാണ് കടൽ നീന്തി കിടക്കാൻ ശ്രമിക്കുന്നതെന്ന്. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ അത് സത്യമായി എന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി കുറേ കുത്തുവാക്കുകളൊക്കെ പറയുകയാണ്. നമ്മുടെ രേവതി അതൊന്നും കേൾക്കാത്തത് കണക്ക് അകത്തേക്ക് കയറി അങ്ങ് പോവുകയാണ്. അങ്ങനെ പിന്നീട് അതിനുശേഷമെന്ന് വെച്ചാൽ നമ്മുടെ ദേവു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അമ്മ ലക്ഷ്മി പറയണ, മോളെ ദാണ്ടെ ഉപ്പുമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ പറയണ, ആ കഴിക്കാം കഴിക്കാം അമ്മേ, ആ ശരത്തിനെ കൂടി വിളിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ശരത്ത് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ശരത്ത് ചോദിക്കണേ, എന്താ അമ്മേ കഴിക്കാൻ? ആ ഉപ്പുമാവ്. ഓ പച്ച ഉപ്പുമാവ്, എൻ്റെ അമ്മേ എന്നും ഇവിടെ ഈ ഉപ്പുമാവൊക്കെ ഉള്ളോ, എനിക്ക് ഉപ്പുമാവ് വേണ്ട, എനിക്ക് പൈസ തന്നാൽ മതി, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, ആ മോൻ സമാധാനമായിട്ടിരിക്കേ, എന്തായാലും എന്തെങ്കിലും ഇത്തിരി കൈ നനയ്ക്കാതെ പോകാൻ ഞാൻ സമ്മതിക്കില്ല, എന്തായാലും എന്നാൽ അമ്മ ഒരു മുട്ടയെടുത്ത് ഓംലെറ്റ് അടിച്ച് തരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവ് പറയണം, ആ കൊള്ളാമേ കൊള്ളാം, അമ്മ തന്നെ അവനെ പാഴി കളയുന്നത് അത്രയും. ഒരു വീട്ടിൽ രണ്ട് രീതിയിലുള്ള സ്വഭാവം ശരിയല്ലമ്മേ. ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ ഏത് നേരവും വാദിച്ചുകൊണ്ടിരിക്കുന്നത് ആണിനും പെണ്ണിനും തുല്യ അതായത് ആണിനും പെണ്ണിനും തുല്യത വേണം എന്നാണ് പറയുന്നത്. എന്നിട്ടിപ്പോൾ അമ്മ തന്നെ വീട്ടിനകത്ത് കാണിക്കുന്ന നോക്കിയാ, അമ്മ തന്നെ വീട്ടിനകത്ത് കാണിക്കുന്ന വിവേചനം നോക്കിയാണ് മോനും മുട്ട ഓംലെറ്റ്, എനിക്ക് ഉപ്പുമാവ് എന്നിങ്ങനെ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശരത്ത് പറയണം, അമ്മേ അവക്കും കൂടി ഒരു ഓംലെറ്റ് എടുത്തോളൂ, അതാ അവൾ പറയുന്നത് എന്ന് പറയുമ്പോൾ ദേവ് പറയണേ, എടാ മണ്ട, എടാ തിരുമണ്ട, ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിനക്ക് പോലും മനസ്സിലായില്ലല്ലോടാ. എടാ ഞാൻ ഉദ്ദേശിച്ചത് ആണിനും പെണ്ണിനും തുല്യ പങ്കാളിത്തം വേണമെന്ന് പറഞ്ഞിട്ട് പെണ്ണായ അമ്മ തന്നെ നിനക്ക് സ്പെഷ്യലായിട്ട് ഓംലെറ്റ് അടിച്ചു തന്നതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ അത് എനിക്ക് വേണമെന്നല്ല. അതുപോലും നിനക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലല്ലോടാ ബുദ്ധൂസേ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ദേവു. അപ്പോഴത്തേക്ക് ലക്ഷ്മി ഓംലെറ്റ് അടിക്കാനായിട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോൾ നോക്കുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ആഹാ മോളെ രേവതി, മോളെന്താ മോളെ വന്നത്, സച്ചിയൊന്നും ഇല്ലേ, മോളെന്താ തനിച്ച് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ലക്ഷ്മിയോട് പറയുകയാണ്. അതായത് അവർ പാർട്ടിക്ക് പോയ കാര്യം, അതുപോലെ തന്നെ പാർട്ടിക്ക് പോയി അവിടെ ഇരുന്ന് മദ്യപിച്ച കാര്യം, രേവതി തന്നെത്താനെ വീട്ടിലേക്ക് വരേണ്ടി വന്ന സാഹചര്യം, അതുപോലെ സച്ചി കുളിയഴിഞ്ഞ് വന്നപ്പോൾ കഴുത്തി കിടന്ന മാല എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേക്ക് സച്ചി കൊളുത്തു മാറാൻ കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞ കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം പറയുകയാണ്. അത് മാത്രമല്ല, അന്നേ ദിവസം രാവിലെ തന്നെ സച്ചിയുടെ കൂടെ വഴക്കിട്ട കാര്യം, തലേ ദിവസം രാത്രിയിൽ മാലയെ ചൊല്ലി വീണ്ടും തർക്കിച്ച് സച്ചി രാത്രിയിൽ ഓട്ടം വന്ന് പോയ കാര്യം, എന്നിട്ട് രേവതി അവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് കിടന്ന വഴക്ക്, ആ ഒരു കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ രേവതി പറയുകയാണ്. അത് കേൾക്കുമ്പോൾ അമ്മ പറയുകയാണ്, മോളെ രേവതി, നീ ചെയ്തത് തെറ്റായിപ്പോയി. നമ്മൾ സച്ചിമോനൊരു മാല കൊടുത്തിട്ട് നീ സച്ചിയോട് അതിനെക്കുറിച്ച് ചോദിച്ചത് തന്നെ ഏറ്റവും വലിയ തെറ്റായിപ്പോയി. മോളെ, നല്ലൊരു കുടുംബത്തിൽ കെട്ടിച്ച് വിട്ടിട്ട് നീ ആ വീട്ടിൽ ഇങ്ങനെ ഓരോരുത്തരെ ഓരോ ദിവസവും വെറുപ്പിക്കാനായിട്ടിരിക്കുകയാണെങ്കിൽ നീ പിന്നെ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? അല്ലെങ്കിലും നിനക്ക് സച്ചിയെ കുറ്റം പറയേണ്ട എന്ത് കാര്യമാണുള്ളത്? എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കില്ലേ എടുത്തത്? അല്ലെങ്കിൽ തന്നെ ഈ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനുള്ളതല്ല രേവതി. ഒരു ആവശ്യം വരുമ്പോൾ പണയപ്പെടുത്താനും വിൽക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അമ്മേ, ആവശ്യം വന്നിട്ടാണെങ്കിൽ എനിക്ക് വിഷമം തോന്നില്ലായിരുന്നു. അങ്ങേര് വിറ്റ് കള്ളു കുടിച്ചതാ അമ്മേ, പാർട്ടി നടത്തിയതാ. എന്നെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടി ചേർന്ന പാർട്ടിക്ക് എന്നെ വിളിച്ചതിൻ്റെ 2 ദിവസം മുമ്പാ മാല കാണാതായത്. ശരിക്കും അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണെന്ന് എന്നെ തീർത്ത് പറയാണ് രേവതി. അപ്പോൾ അമ്മ പറയാണ്, നീ ചെയ്തത് ഒട്ടും ശരിയല്ല. ഇനി എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും സച്ചി മാല പണയം വയ്ക്കുകയോ വിൽക്കുകയോ എന്തോ ആവട്ടെ, അത് അവന് കൊടുത്ത മാലയല്ലായിരുന്നു. നീ അതിൻ്റെ പിന്നാലെ പോയത് ഒട്ടും ശരിയായില്ല. ഹോ, പിന്നാലെ പോയ കാര്യമൊന്നും അമ്മ പറയണ്ട. എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? അങ്ങേരുടെ അച്ഛൻ്റെ പണം കൊണ്ട് വാങ്ങിയതല്ലേ എന്നാ ചോദിച്ചത്. എടി രേവതി, ഇതൊക്കെ പറയിച്ചത് ആരാണ്? സച്ചിമോനായിട്ട് പറഞ്ഞതല്ലല്ലോ, നീയായിട്ട് അവസരം കൊടുത്തതുകൊണ്ട് പറഞ്ഞു പോയതല്ലേ. അതിലേ സച്ചിമോനെ ഞാൻ കുറ്റം പറയില്ല. ഓ, അല്ലെങ്കിലും അമ്മ അങ്ങനെ തന്നെ ആണല്ലോ. എന്നെ കുറ്റപ്പെടുത്താനല്ലേ അമ്മയ്ക്ക് സമയമുള്ളൂ. ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്ന എന്നെ വേണം പറയേണ്ടത് എന്നിങ്ങനെ പറയണം. അപ്പോൾ ദേവു പറയണ, അല്ല ചേച്ചി, ചേച്ചി ഇതുവരെ ചേട്ടനെ മനസ്സിലാക്കിയിട്ടില്ല. ചേട്ടൻ നല്ല ആളാ ചേച്ചി. ചേച്ചി ചുമ്മാ ഈ നിസ്സാരപ്പെട്ട കാര്യങ്ങളൊക്കെ ഊതി വീർപ്പിക്കുന്നത് ശരിയല്ല ചേച്ചി. പിന്നെ ചേട്ടൻ ചേച്ചിയോട് ചിലപ്പോൾ മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ടായിരിക്കും. എന്നാലും മാലയുടെ പേരിൽ ചേച്ചി ചോദ്യം ചെയ്തത് ഒട്ടും ശരിയായില്ലെന്ന് ദേവു പറയാണ്. അപ്പോൾ ശരത്ത് പറയുകയാണ്, ചേച്ചി ഞാൻ ഈ പറഞ്ഞു കേട്ടിടത്തോളം സച്ചേട്ടൻ അങ്ങനെ ഒരു ആർക്കും ദ്രോഹം ചെയ്യുന്നൊരു പാർട്ടിയൊന്നുമല്ല. ചേട്ടൻ നല്ല ആളാണ്. ഇച്ചിരി മുൻകോപവും ദേഷ്യമൊക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ചേട്ടൻ മാല പണയപ്പെടുത്തിയെങ്കിൽ എന്തായാലും കള്ളു കുടിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും ആവശ്യം വന്നതിന് വേണ്ടിയിട്ടായിരിക്കും. പിന്നെ ചേച്ചിയോട് ചോദിച്ചില്ല എന്ന് കരുതിയിട്ട് ചേച്ചി അങ്ങനെയൊന്നും സംസാരിക്കുന്നത് ശരിയല്ല. എന്തായാലും ചേച്ചി ചേട്ടനെ കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയണം, ഓ നീ അല്ലെങ്കിലും അങ്ങനെയല്ലേ പറയൂ. നിനക്ക് ടൂറിന് പോകാനായിട്ട് 6000 രൂപ തന്ന പുണ്യാളനല്ലേ അങ്ങേര്. അതുകൊണ്ട് നീ അങ്ങേരെ ഒരിക്കലും ദുഷിച്ച് പറയില്ലെന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറയണ്. ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ കാണുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങേരെ പറ്റി നിങ്ങൾക്കാർക്കും അറിയില്ലല്ലോ എന്ന് പറയുവാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അമ്മ പറയാണ്, നിനക്കറിയോ സച്ചിയെ പറ്റി? നീ നിന്റെ ഭർത്താവിനെ പറ്റി ഇത്തിരിയെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ രേവതി? നീ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നല്ലൊരു ജീവിതം കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ ഓരോ ദിവസവും ഓരോരുത്തരായിട്ട് വെറുപ്പിച്ചിട്ട് വരിക നീ എന്നിങ്ങനെ പറയുകയാണ്. അത് രേവതിക്ക് നന്നായിട്ട് കൊള്ളുകയാണ്. എന്നിട്ട് അമ്മ ചോദിക്കുകയാണ്, നിനക്ക് വേണ്ടിയിട്ട് എന്തുമാത്രം എന്തുമാത്രം പൈസ ചിലവാക്കിയ ആളാണ് സച്ചിമോൻ്റെ അച്ഛൻ. സത്യത്തിൽ സച്ചി പറഞ്ഞത് സത്യമല്ലേ? ആ മാല പോലും അവൻ്റെ അച്ഛൻ്റെ പൈസ കൊണ്ട് വാങ്ങിച്ചതല്ലേ? എന്നിട്ട് നീ സച്ചിയെ ചോദ്യം ചെയ്തു അത്ര ആളുകളുടെ മുന്നിൽ വെച്ചിട്ട്. നീ ഇനി ആ അച്ഛൻ്റെ മുഖത്ത് എങ്ങനെ നോക്കുന്നെങ്കിലും ചിന്തിച്ചോ രേവതി? തെറ്റ് മുഴുവനും നിനക്കുള്ളതാണ്. നിനക്കിത്തിരി ദേഷ്യം കൂടുതലാണ്. ഇനിയെങ്കിലും നീ നിന്റെ ദേഷ്യവും വാശിയൊക്കെ ഒന്ന് കുറച്ചിട്ട് നല്ലൊരു ഭാര്യയായിട്ട്, നല്ലൊരു ഉത്തമയായ മരുമകളായിട്ട്, നല്ലൊരു കുടുംബിനിയായിട്ട് ജീവിക്കാൻ നോക്ക് രേവതി എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ രേവതിക്ക് കലിപ്പാവുകയാണ്. രേവതി പറയുകയാണ്, എന്തായാലും എനിക്ക് മനസ്സിലായി അമ്മേ, കല്യാണം കഴിച്ച് വിട്ടതോടുകൂടി നിങ്ങൾക്കൊക്കെ ഞാനൊരു ബാധ്യതയായി എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി ഞാൻ നിങ്ങളെ കഴിവതും ഇനി ശല്യപ്പെടുത്താൻ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് രേവതി രേവതിയുടെ പേഴ്സ് എടുത്തിട്ട് ഒരൊറ്റ പോക്കങ്ങ് പോവാണ്. പിന്നാലെ നമ്മുടെ അമ്മയും അതുപോലെ തന്നെ ദേവും പിന്നാലെ ചെന്നിട്ട് വാതിൽക്കൽ ചെന്നിട്ട് മോളെ രേവതി നിൽക്ക് മോളെ, അമ്മ പറയട്ടെ എന്നൊക്കെ പറയുന്നെങ്കിലും രേവതി മൈൻഡ് ചെയ്യുന്നില്ല. രേവതി പിണങ്ങി ഒറ്റൊരു പോക്കങ്ങ് പോവുകയാണ്. അങ്ങനെ നമ്മുടെ അമ്മയും ദേവും വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ അടിപൊളി റിവ്യൂവുമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.